ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു യാത്ര ചെയ്യാണ്. ഞാൻ ഇവിടെ നേരെ എൻ്റെ നാട്ടിൽ നിന്ന് നേരെ അമ്പൂരി എന്ന സ്ഥലത്തൂടെയാണ്. അമ്പൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ്. ഈ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് വയനാടാണ്. വയനാട് കുറേ പേര് നമ്മളെ ഇന്നില്ല, ജീവിതത്തിലില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒറ്റ കാര്യമാണ് അതിജീവനം. അതിജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ ഏറെ ഒന്നും തന്നെയില്ല. അപ്പോൾ ഞാൻ എന്താണ് അതിജീവനം എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം അതാണ്. അതായത് വർഷം മുമ്പ്, അതായത് രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മുടെ നാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി. അത് ഏകദേശം നാൽപ്പതിൽ പരം ജീവനങ്ങൾ അവിടെ നിന്ന് എടുത്തു പോയി. പക്ഷേ ഇന്ന് ജീവനേക്കാൾ ഏറെ നമ്മൾ ആ നാട്ടിൽ, ഈ വയനാടെന്ന് പറയുന്ന നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതിൽ കുറച്ച് പേര് രാഷ്ട്രീയം, മതം, ജാതി ഇതൊക്കെ പറഞ്ഞ് അങ്ങ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ്. അതൊന്നും എൻ്റെ ഇവിടെ ആവശ്യമില്ല. നമ്മൾ അതിജീവിക്കും. മനുഷ്യനാണ്, അതിജീവിക്കുകയും ചെയ്യും. നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇട്ടില്ല, ഇട്ടാ പ്രശ്നം, ഇട്ടില്ലെങ്കിൽ പ്രശ്നം. അങ്ങേരെ നമുക്ക് വിശ്വാസമില്ലെങ്കിൽ വിശ്വാസമില്ല. പക്ഷെ അങ്ങേരെ നല്ലവനാണെങ്കിൽ നല്ലവനാണ്, നല്ലവനല്ലെങ്കിൽ നല്ലവനല്ല. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ചിന്താഗതിയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണ്. അങ്ങേര് അങ്ങേര് മോശമാണ്, അങ്ങേരെ മകൾക്ക് കൊണ്ട് കൊടുക്കുന്നു, അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ നമ്മൾ ദുരിതാശ്വാസ നിധിയിൽ അങ്ങനെ പാർട്ടിക്കാർ ചിലപ്പോൾ പറ്റിക്കുന്നു, അത് നമ്മളെ ബാധിക്കേണ്ട പ്രശ്നമില്ല. ഇപ്പോൾ കുറേ പേര് അങ്ങേരെ പറ്റി മോശമായി പറയുന്നു. എന്താ അങ്ങേരെ ചെയ്ത തെറ്റ്? അങ്ങേരെ അമേരിക്കയിൽ പോകുന്നു, ചികിത്സിക്കുന്നു, അത് അങ്ങേരെ ഇഷ്ടമാണ്. പക്ഷേ അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല. നമ്മളിപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കുറച്ച് പൈസ കൊടുക്കുമെങ്കിൽ അത് കൊടുക്കുക, അത് അങ്ങേരെ അത് കറക്റ്റായിട്ട് അത് ചെയ്യും. അതാണ് നമ്മൾ കേരള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്. നമ്മളെ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ മോശമായ ഒരു കാര്യത്തിൽ അങ്ങേര് ഒരു തെറ്റായി ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങേർക്ക് വോട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മളെ പാർട്ടിക്കാരെല്ലാം പറയും അങ്ങേര് മോശമാണ്, മോശമല്ലേ, അത് അങ്ങേരെ കാര്യമാണ്. പക്ഷെ ഉള്ള കാര്യം തുറന്നു പറയാം. നമ്മളിപ്പോൾ വയനാട്ടിലെ ജനങ്ങളെ രക്ഷിക്കുക എന്നതാണ്. അവിടെ ആഹാരം കൊടുക്കുന്നതിനെതിരെ പ്രശ്നം, അവിടെ ജാതി മത രാഷ്ട്രീയമൊക്കെ ഉണ്ടാകുന്നുണ്ട്, പലരും പല പ്രശ്നങ്ങളുണ്ടാക്കുന്നു. പക്ഷേ ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. നമ്മളിപ്പോൾ നമ്മളെ കേരളത്തിൽ നിന്ന് അതിജീവിക്കുക. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇപ്പം നമ്മൾ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്പൂരിയാണ്. ഇരുപത് വർഷം മുമ്പ്, രണ്ട് പതിറ്റാണ്ട് മുമ്പ് ഉരുൾപൊട്ട ഉണ്ടായ സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇന്നേ വരയ്ക്കും അത് അതിജീവിച്ച് മനുഷ്യർ വേറെ രീതിയിലൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. ഒരിക്കലും നമ്മളെ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രി കുടുംബാംഗങ്ങളെ ഒരിക്കലും ഇതിൽപ്പെടുത്തരുത്. നിങ്ങൾക്കതിൽ ഒരു രൂപ കൊടുക്കാമെങ്കിൽ കൊടുക്കുക, അത് നിങ്ങളെ വിശ്വാസമാണ്.
അഖിൽ മാരാർ പറയുന്നു ഞാൻ കൊടുക്കില്ല, ഞാൻ അത് പൈസ നേരിട്ട് കൊടുക്കാം, അത് അങ്ങേരെ ഇഷ്ടമാണ്. പക്ഷേ പലരും ഇതിൽ പൈസ ഇടുന്നുണ്ട്, പൈസ ഇടാതിരിക്കുന്നുണ്ട്. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയനാട് രക്ഷിക്കുക. നമ്മളെ പതിനാല് ഇത് ഡിസ്ട്രിക്റ്റിൽ ഒരു ഡിസ്ട്രിക്റ്റാണ് വയനാട്. അപ്പോൾ അതിജീവനം നല്ലതാണ്. നമ്മളെ മുഖ്യമന്ത്രി മോശമാണോ നല്ലതാണോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ചിലപ്പോൾ അത് പാർട്ടി ഫണ്ടുകാർ ആ പൈസ എടുത്ത് ദുരുപയോഗം നേരത്തെ ചെയ്തിട്ടുണ്ടായിരിക്കും, ചെയ്യാതിരിക്കായിരിക്കാം. പക്ഷേ വിവരാവകാശ കമ്മീഷനിൽ കറക്റ്റായിട്ട് നമ്മൾ എത്ര രൂപ ചിലവാക്കിയിരുന്നാലും ശരി തന്നെ അതിനുള്ള ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ചിലമാർ മണ്ടന്മാർ പറയുന്നുണ്ട് ഇത് കൊടുക്കരുത്, കൊടുക്കാതിരിക്കുക. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. നമ്മൾ ഒരു രൂപയാണെങ്കിൽ കൊടുക്കുക, അത് കൊടുക്കാതിരിക്കുക, അത് നമ്മളെ തീരുമാനമാണ്. നമ്മളെ നാട് രക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പം ഞാൻ പോകുന്നത് നമ്മളെ നാട്ടിലേക്കാണ്. ആരെങ്കിലും ആ നമ്മളെ നാട് രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ അത് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ. നമ്മളെ മുഖ്യമന്ത്രി മോശമാണോ മോശമല്ലയോ എന്നൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത്. ഒരിക്കലും അങ്ങേരെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ പൈസ ഇടാതെ ഇരിക്കാതെ ഇരിക്കുകയോ ഇരിക്കാതിരിക്കുകയോ നമ്മളെ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ചെയ്യണം. അതാണ് നമ്മളെ മാന്യത. നമ്മൾ മാന്യത കേട് കാണിച്ചാലും ശരി തന്നെ ആ പൈസ കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടത് നമ്മളെ മാന്യതയാണ്. അതാണ് ലോകത്ത് ചെയ്യേണ്ടത് ഏറ്റവും വലുത്. നമ്മൾ ഏറ്റവും നല്ലത് ചെയ്യുന്നതാണ് അതാണിത്. ദൈവമുണ്ടോ ഇല്ലയോ, മതമുണ്ടോ ഇല്ലയോ, രാഷ്ട്രീയം ഉണ്ടോ ഇല്ലയോ, അതിനുപ്പുറമായിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇരുപത്തൊന്ന് വർഷത്തിന് മുമ്പ് നമ്മൾ ഉരുൾപൊട്ടൽ അവർ അത് ജീവിച്ച് പോയി, അതേപോലെ നമ്മളെ നാട് അതിജീവിച്ച് പോകും എന്നതിനുള്ള ഒറ്റ ഉദാഹരണം ഇതാണ്. മുഖ്യമന്ത്രിയിൽ ഒരു രൂപ കൊടുക്കുകയോ അങ്ങേര് പാർട്ടിക്കാർക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ബക്കറ്റ് പിരിവുകയോ അത് നമ്മളത് അന്വേഷിക്കേണ്ട കാര്യമില്ല. നമ്മളെ നാടാണ്, നമ്മളെ നാട് നമ്മൾ രക്ഷിക്കേണ്ടത് ചുമതല നമ്മളാണ്. ഓക്കെ ഓക്കെ ഗേസ്, അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും ആർക്കും മനസ്സിലാവാതിരിക്കുക മനസ്സിലായിരിക്കുക നമ്മളിഷ്ടമാണ്. പക്ഷേ നമുക്ക് നമ്മുടെ നാട്ടിൽ രക്ഷിക്കാം.